Blessing ടുഡേയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ മോർണിംഗ് ഗ്ലോറിക്ക് വേണ്ടി നിങ്ങളെല്ലാവരും കാത്തിരിക്കുകയാണെന്ന് എനിക്കറിയാം. ഇന്നത്തെ ദിവസം ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ട ഒരു ദിവസമാണ്. ഞാൻ വിശ്വസിക്കുന്നു ദൈവം നമ്മളോടൊപ്പം താഴേക്ക് ഇറങ്ങി വന്നിരിക്കുന്ന ഒരു ദിവസമാണ്, അല്ലെങ്കിൽ നമ്മുടെ കൂടെ ഇരിക്കാൻ നമ്മളോടൊപ്പം ചാഞ്ഞ് ഇറങ്ങി വന്നിരിക്കുന്ന ഒരു ദിവസമാണ് ഇന്നത്തെ ദിവസം എന്നുള്ളത്. അപ്പോൾ തന്നെ ഇന്നത്തെ സ്പോൺസേഴ്സിന് വേണ്ടിയിട്ടാണ് നമ്മൾ പ്രാർത്ഥിക്കാൻ പോകുന്നത്. തിരുവനന്തപുരത്ത് നിന്ന് സിസ്റ്റർ ലൈലയാണ് നമ്മുടെ കോ സ്പോൺസർ. നമുക്ക് ഒരുമിച്ച് ചേർന്ന് പ്രാർത്ഥിക്കാം. കർത്താവെ, ഞങ്ങൾ ഒരുമിച്ച് ചേർന്ന് പ്രാർത്ഥിക്കുന്നു. മകൻ്റെ ഭവനത്തിൻ്റെ പണി പൂർത്തിയാകുവാൻ, മകൻ്റെ ജോലി അനുഗ്രഹിക്കപ്പെടുവാൻ, മകളുടെ കുടുംബജീവിതത്തിൽ ദൈവികമായ സമാധാനമുണ്ടാകുവാൻ, കടഭാരങ്ങൾ മാറുവാൻ ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുകയാണ്. കർത്താവെ, അനുഗ്രഹങ്ങളാൽ കർത്താവെ അങ്ങ് നിറച്ചതിനായി നന്ദി പറയുന്നു, യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. കർത്താവ് നിങ്ങളെ എല്ലാവരെയും ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. അനുഗ്രഹിക്കപ്പെട്ട ഒരു സന്ദേശത്തിലേക്കാണ് നമ്മൾ പോകാൻ പോകുന്നത്. അതിനു മുമ്പ് ഈ ആഴ്ച നടക്കാൻ പോകുന്ന പ്രധാനപ്പെട്ട മീറ്റിങ്ങുകളുടെ ഡീറ്റെയിൽസ് നമുക്ക് ഒരുമിച്ച് കാണാം. ജെൻസിക്ക് വേണ്ടിയിട്ട് മാത്രം നടത്തുന്ന പ്രത്യേകമായിട്ടുള്ളൊരു മീറ്റിംഗാണ്. അതിൻ്റെ ഡീറ്റെയിൽസും അത് രജിസ്റ്റർ ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്നുണ്ടാകുമല്ലോ. കർത്താവ് നിങ്ങളെല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. വേഗത്തിൽ ഇന്നത്തെ സന്ദേശത്തിലേക്ക് കടക്കാം.
Welcome back. Offence and its remedy, അതിൻ്റെ സെക്കൻഡ് വീക്കിലേക്ക് നമ്മൾ കടക്കുകയാണ്. ആദ്യത്തെ ആറ് ദിവസത്തെ ആ, കൊച്ചു കൊച്ചു ടീച്ചിങ്സ് നിങ്ങൾക്ക് പ്രയോജനകരമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പ്രയോജനകരമായെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് സെക്ഷനിൽ, ലൈവ് ചാറ്റിലല്ല, കമൻറ്റ് സെക്ഷനിൽ ദയവായി നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം, എങ്ങനെ നിങ്ങൾക്കിത് പ്രയോജനപ്പെട്ടു. അല്ലെങ്കിൽ എൻ്റെ പേഴ്സണൽ വാട്സാപ്പ് നമ്പർ ഒത്തിരി പേരുടെ കയ്യിലുണ്ട്, നിങ്ങൾക്കതെന്നെ അറിയിക്കാം. കഴിഞ്ഞ ആഴ്ചയിൽ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത് offence, the silent trap and its cure. ഈ ഒഫൻസ് എന്ന് പറയുന്നത് വിച്ച് ക്രാഫ്റ്റിനേക്കാൾ ഭയങ്കരമാണ്. ക്ഷുദ്രം ചെയ്യുക, മന്ത്രം ചെയ്യുക, അതിനേക്കാൾ ഭയങ്കരമാണ് നമ്മുടെ അകത്ത് മറ്റൊരാളാൽ മുറിവേറ്റ് ആ മുറിവുമായി ജീവിക്കുന്ന അവസ്ഥ. എന്നാൽ അതൊരു സൈലൻറ്റ് ട്രാപ്പാണ്, നമ്മളറിയില്ല. വളരെ ആ, പതുക്കെ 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 നമ്മളുടെ അകം ദ്രവിച്ച് നമ്മുടെ അകത്ത് വേണ്ടാത്ത ടോക്സിക് ഇമോഷൻസ് എല്ലാം വന്ന് നമ്മൾ തകർന്നു പോകുന്ന ഒന്നാണ് ഒഫൻസ്.
പിന്നെ നമ്മൾ കണ്ടത് when offence becomes a cancer. ഇതുപോലെ തന്നെ ഇത് അർബുദവ്യാധി പോലെ നമ്മളെ കാർന്ന് തിന്നും. അപ്പോൾ ഈ ക്യാൻസറിൻ്റെ പ്രത്യേകത ഒരു ഭാഗത്താണ് ആരംഭിക്കുന്നതെങ്കിൽ അത് സ്പ്രെഡാവും, സ്പ്രെഡായി മൊത്തം ബോഡി പോവുകയാണ്. ഇതുപോലെയാണ് ഈ ഇടർച്ച വന്നു കഴിഞ്ഞാൽ ജീവിതത്തെ മുഴുവൻ അത് ബാധിക്കും. ഞാൻ കഴിഞ്ഞ ആഴ്ചയിൽ ഒരു ചെറുപ്പക്കാരൻ്റെ കാര്യമൊക്കെ പറഞ്ഞു. ചെറുപ്പമല്ല, മുപ്പത്തഞ്ചോ നാൽപ്പത് വയസ്സായി, വിവാഹവും കഴിക്കുന്നില്ല, ആരുടെയൊക്കെയുള്ള കയ്പ് നിമിത്തം ജീവിതം മുഴുവൻ പോയി. മറ്റൊന്ന് നമ്മൾ കണ്ടത് റെസ്പോണ്ടിങ് റൈറ്റ്ലി ടു ഓഫൻസ്. ഈ ഇടർച്ചകളോട് ശരിയായ രീതിയിൽ എങ്ങനെയാണ് നമ്മൾ പ്രതികരിക്കേണ്ടത്? കർത്താവ് തന്നെ വ്യക്തമായി പറഞ്ഞു, ഇടർച്ചകൾ ഉണ്ടാകേണ്ടത് ആവശ്യം, ഇടർച്ചകൾ ഉണ്ടായിരിക്കും, നമുക്ക് ആർക്കത് ഒഴിവാക്കാൻ സാധ്യമല്ല. ഒരു ദിവസം തന്നെ പല പ്രാവശ്യം ഇത് സംഭവിച്ചേക്കാം. എന്നാൽ എങ്ങനെയാണ് നെഗറ്റീവായോ പോസിറ്റീവായോ അതിനോട് നമുക്ക് പ്രതികരിക്കാം? എങ്ങനെയാണ് നമ്മൾ ശരിയായ രീതിയിൽ പ്രതികരിക്കേണ്ടത്? Biblical steps to overcome offence. ഇടർച്ചകളെ അതിജീവിക്കുവാനുള്ള വേദപുസ്തക അടിസ്ഥാനത്തിലുള്ള പടികൾ എന്തൊക്കെയാണ്? പിന്നെ കണ്ടത് wounded by one you love. നിങ്ങൾ സ്നേഹിക്കുന്നൊരു വ്യക്തിയാൽ നിങ്ങൾ മുറിവേൽക്കുന്നു. ഏറ്റവും കൂടുതൽ മുറിവേൽക്കുന്നത് ഏറ്റവും അടുത്ത് ഉറ്റ ബന്ധം ഉള്ളവരിൽ നിന്നാണ്. അതുകൊണ്ട് തന്നെ അങ്ങനെ സ്നേഹിതരിൽ നിന്ന് അല്ലെങ്കിൽ ഏറ്റവും അടുത്ത ജീവിത പങ്കാളി നോക്കിയാൽ ലഭിക്കുന്ന മുറിവുകൾ വളരെ ആഴമുള്ളതായിരിക്കും. പിന്നെ നമ്മൾ കണ്ടത് ഒഫൻസ് ആൻഡ് ബിട്രയൽ. ഈ ഒഫൻസിലൂടെ പോകുമ്പോൾ തന്നെ അത് വഞ്ചനയിൽ എത്തിച്ചേരാനുള്ള സാധ്യതകളുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ കഴിഞ്ഞ ആഴ്ചയിൽ പറഞ്ഞുകൊണ്ടിരുന്നത്. ഇനി നിങ്ങളോട് ചില വളരെ പ്രത്യാശ നൽകുന്ന ചില കാര്യങ്ങൾ ഇന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന ഒന്ന്, no man but God holds your destiny. നിങ്ങളുടെ ജീവിതത്തിൻ്റെ അന്ത്യം അല്ലെങ്കിൽ ജീവിത ലക്ഷ്യം കയ്യിൽ പിടിച്ചിരിക്കുന്ന ദൈവമാണ്, മനുഷ്യനല്ല. ഇത് പറയാൻ കാരണം പലപ്പോഴും ഇങ്ങനെ ചിലർ നമ്മളെ വഞ്ചിക്കുകയോ നമുക്ക് ലഭിക്കേണ്ട അവസരങ്ങൾ, നമുക്ക് ലഭിക്കേണ്ട സൗഭാഗ്യങ്ങൾ, നമുക്ക് ലഭിക്കേണ്ട അനുഗ്രഹം, നമുക്ക് ലഭിക്കേണ്ട അവകാശം, നമുക്ക് ലഭിക്കേണ്ട സ്ഥാനമൊക്കെ ചിലർ തട്ടിക്കൊണ്ടുപോകും. അങ്ങനെ വരുമ്പോൾ നമുക്കെപ്പോഴും അവരോട് ഭയങ്കരമായ വിദ്വേഷവും കയ്പും പകയും ഒക്കെ ഇടർച്ച വരും. എന്നാൽ അതിൻ്റെ ആവശ്യമില്ലെന്നാണ് വചനം പറയുന്നത്. Because promotion comes from the Lord. ഉയർച്ച വരുന്നത് ദൈവത്തിൽ നിന്നാണ്. ഇവിടെ പറയുന്നത് no man but God holds your destiny. നിങ്ങളുടെ ജീവിത ലക്ഷ്യം അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൻ്റെ ആത്യന്തികമായി നിങ്ങൾ എത്തിച്ചേരുന്ന സ്ഥലം, ആ ഉയരം നിശ്ചയിക്കുന്ന ദൈവമാണ്, മനുഷ്യനല്ല. എത്ര മനുഷ്യർ തടുത്താലും ദൈവം നിങ്ങൾ എത്തിക്കേണ്ട സ്ഥലത്ത് എത്തിച്ചിരിക്കും. ഈ അറിവുണ്ടെങ്കിൽ ഒത്തിരി ഇവരുമായി ഫൈറ്റിന് പോകേണ്ട ആവശ്യമില്ല. ഇത് ഞാൻ പറയാൻ കാരണം എൻ്റെ ജീവിതത്തിൽ തന്നെ പല സ്ഥലങ്ങളിലും ദൈവം എന്നെ ഉയർത്തിയാക്കി വെക്കുന്നു എന്ന് തോന്നുന്ന സ്ഥലത്ത് മറ്റ് ചിലർ ബൈപ്പാസ് ചെയ്ത് വന്ന് കയറി നമ്മളെ പിന്തള്ളി പോകുന്ന അനുഭവങ്ങൾ ആദ്യകാലങ്ങളിലൊക്കെ ഒത്തിരി ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ആദ്യം ഒരു നിരാശയും പ്രയാസങ്ങളൊക്കെ ഉണ്ടായെങ്കിലും വർഷങ്ങൾ കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് നന്മയ്ക്കായിരുന്നു. അന്ന് അവിടെ വെച്ച് ഞാൻ സ്റ്റക്കായിരുന്നെങ്കിൽ ഇന്നിവിടെ എത്തിയില്ലായിരുന്നു. അപ്പോൾ എവിടെയെങ്കിലും ആരെങ്കിലും വന്ന് നമ്മുടെ നാട്ടിലെ ഭാഷയിൽ പറഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ പാര വെച്ച് ചിലരൊക്കെ ഇടങ്കാൽ വെച്ച് വീഴ്ത്തി ചിലരൊക്കെ കയറിപ്പോവും. അങ്ങനെ വരുമ്പോൾ ഓഹ്, എൻ്റെ സ്ഥാനം അയാൾ കൊണ്ടുപോയി, അല്ലെങ്കിൽ എന്നെ വീഴ്ത്തി, ഈ ചിന്തയായിരിക്കും നമുക്കുള്ളത്. എന്നാൽ വർഷങ്ങൾ കഴിയുമ്പോൾ ദൈവം അങ്ങനെയുള്ളവരെ ഉയർത്തി മറ്റെല്ലാവരെക്കാളും മുകളിൽ കൊണ്ടുവരും. എസ്തേറിൻ്റെ പുസ്തകത്തിലെ മോർദെഖായിയുടെ കഥ അറിയാം. ഹാമാൻ എന്നൊരു മനുഷ്യൻ തനിക്കെതിരെ നിന്നു മോർദെഖായിയെ കൊന്നുകളയാൻ വേണ്ടി, അവനെ ഒടുക്കിക്കളയാൻ വേണ്ടി, തന്നെയും പിന്നെ ദേശത്തിലുള്ള സകല യഹൂദന്മാരെയൊക്കെ നശിപ്പിക്കാൻ വേണ്ടിയൊക്കെ ചില പദ്ധതികൾ ആസൂത്രണം ചെയ്തു. എന്നാൽ ആ ഹാമാൻ ഉണ്ടാക്കിയ കഴുമരത്തിൽ ഹാമാൻ തന്നെ തൂക്കപ്പെട്ടു. മോർദെഖായിക്ക് വേണ്ടിയിട്ടാണ് ഉണ്ടാക്കിയത്. എന്നാൽ പകരം ഒത്തിരി രാജാവ് ബഹുമാനിക്കുന്ന രീതിയിലേക്ക്, ഉയർച്ചയിലേക്ക്, പ്രശസ്തിയിലേക്കൊക്കെ ദൈവം അവനെ കൊണ്ടുപോയി. ഞാൻ നിങ്ങളെ കണ്ണിൽ നോക്കി പറയുകയാണ്, നിങ്ങൾക്ക് വെച്ചിട്ടുള്ള ഉയർച്ച നിങ്ങളുടെ പിതാവിനോ മാതാവിനോ ജീവിത പങ്കാളിക്കോ അമ്മായിയപ്പനോ അമ്മായിയമ്മയ്ക്കോ അയൽക്കാർക്കോ സഭക്കാർക്കോ കൊണ്ടുപോകാൻ സാധ്യമല്ല. ദൈവം ഉയർത്തും എന്ന് പറഞ്ഞാൽ ദൈവം ഉയർത്തിയിരിക്കും. ആകെ പറഞ്ഞിരിക്കുന്നത് അവൻ്റെ ബലമുള്ള കൈക്കീഴിൽ താണിരുന്നാൽ മാത്രം മതി. തക്ക സമയത്ത് അവൻ ഉയർത്തും. തക്ക സമയം എന്ന് പറഞ്ഞാൽ എന്താണ് നമ്മളുദ്ദേശിക്കുന്ന അതുപോലെ ജൂലൈ മാസം പതിമൂന്നാം തീയതി അല്ലെങ്കിൽ ജൂലൈ മാസം ഇരുപത്തെട്ടാം തീയതി, അങ്ങനെയല്ല. ദൈവം ഉദ്ദേശിക്കുന്നൊരു സമയത്തിന് വേണ്ടി നമ്മൾ കാത്തിരിക്കണം. അത് നമുക്കറിഞ്ഞുകൂടാ. നമ്മുടെ കലണ്ടർ അനുസരിച്ചോ റിസ്റ്റ് വാച്ച് അനുസരിച്ചോ അല്ല ദൈവം പോകുന്നത്. അടുത്തത് വ്യക്തമായി മനസ്സിലാക്കേണ്ടത്, no man or devil can get you out of the will of God. ദൈവത്തിൻ്റെ ഇഷ്ടത്തിൽ നിന്നും ഒരാൾക്കും നമ്മളെ പറിച്ചെടുത്തുകൊണ്ട് പോകാനും സാധ്യമല്ല. ദൈവത്തിന് കീഴ്പ്പെട്ടാണ് നമ്മൾ ജീവിക്കുന്നതെങ്കിൽ ആർക്കും നമ്മളെ ദൈവത്തിൻ്റെ ഹിതത്തിൽ നിന്ന് തട്ടിക്കൊണ്ടുപോകാൻ സാധ്യമല്ല. ഇവിടെ ഇടർച്ചകൾ വരുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇടർച്ച വരുത്തിയ ആൾ മാനസാന്തരപ്പെടുത്തുന്നതിനും മാനസാന്തരപ്പെടുന്നതിന് മുമ്പ് ഇടർച്ച കിട്ടിയ ഇടറിപ്പോയ നമ്മൾ മാനസാന്തരപ്പെടണം. ഒരു ഉദാഹരണം പറയാം. ഒന്ന് ശമൂവേൽ ഇരുപത്തിനാലാം അധ്യായം പതിനൊന്നാമത്തെ വചനം. അവിടെ ദാവീദ് പറയാം, see my father, this is David to Saul.
Look at this piece of uh, your robe in my hand. I cut off the corner of your robe, but did not kill you. Now understand, now understand and recognize that I am not guilty of wrongdoing or rebellion. I have not wronged you, but you are hunting me down to take my life. ഇവിടെ സ- സന്ദർഭം ഇങ്ങനെയാണ്. ഈ ശൗല് ദുരാത്മാവ് ബാധിച്ച് തൻ്റെ മരുമകനായ മകളുടെ ഭർത്താവായ ദാവീദിനെ കൊല്ലാൻ വേണ്ടി നടക്കുക. ദാവീദാണെങ്കിൽ അഭിഷേകം ചെയ്യപ്പെട്ട രാജാവാണ്. ശൗലിനെ ദൈവം ആദ്യം അഭിഷേകം ചെയ്തെങ്കിൽ അനുസരണക്കേട് നിമിത്തം ശൗലിനെ ദൈവം തള്ളിക്കളഞ്ഞു. അസൂയ മൂത്ത് ദാവീദിനെ കൊല്ലാൻ വേണ്ടി നടക്കുക, സ്വന്തം മരുമകനെ കൊല്ലാൻ വേണ്ടി നടക്കുക. അങ്ങനെ നടക്കുന്ന സമയത്ത് ആ, ഒരു ഘട്ടത്തിൽ ദാവീദിനെ പിന്തുടർന്ന് പിന്തുടർന്ന് ദാവീദ് ഒരു ഗുഹയിൽ കയറി ഒളിച്ചു. ഇതേ ഗുഹയിലേക്ക് ശൗലും കൂട്ടരും കൂടി കയറി വന്നു. അവരും അതിൻ്റെ അകത്തുണ്ട്. ഈ സമയത്ത് ദാവീദിൻ്റെ കയ്യിൽ വാളുണ്ട്, തൻ്റെ മുമ്പിൽ ഇരിക്കുകയാണ്. ദാവീദ് അതിൻ്റെ അകത്ത് ഓൾറെഡി ഉണ്ടെന്നുള്ളത് ശൗലിന് അറിഞ്ഞുകൂടാ. ആ, ആ സമയത്ത് വാളെടുത്ത് ഇതുപോലെ അരിഞ്ഞിടാം. തൻ്റെ അമ്മായിയപ്പനാണ്, പണ്ട് അഭിഷിക്തനായ ഒരു രാജാവായിരുന്നു. എങ്കിലും ദാവീദിന് ഇത്രയും അടുത്ത് ഒരാളും അറ്റാക്ക് ചെയ്യാൻ പോകുന്നില്ല, അങ്ങോട്ട് തിരിഞ്ഞിരിക്കുകയാണ്. വാളെടുത്ത് ചുമ്മാ വെ- വെട്ടി അരിഞ്ഞിടാം. പക്ഷെ ദാവീദ് ചെയ്തില്ല. പകരം തെളിവിന് വേണ്ടി ഈ ശൗലിൻ്റെ വസ്ത്രത്തിൻ്റെ ഒരു മൂ ഒരറ്റം വാളുകൊണ്ട് മുറിച്ചെടുത്തൊരു പീസ് തയ്യൽക്കടയിൽ ചെന്ന് തയ്ക്കാൻ കൊടുത്തു. ആ സമയത്ത് അവർ പാൻസിൻ്റെയോ ഷർട്ടിൻ്റെയോ ബ്ലൗസിൻ്റെയോ ചുരിദാറിൻ്റെയോ ഒരു ചെറിയൊരു പീസ് വെട്ടിയിട്ട് ബില്ലിനോടൊപ്പം സ്റ്റേപ്പിൾ ചെയ്ത് തരും. അപ്പോൾ നമുക്ക് തിരിച്ച് ബില്ലുമായിട്ട് ചെല്ലുമ്പോഴേക്കും ആ കൃത്യം തുണി ഇത് തന്നെയാണോ എന്നുള്ളത് മാച്ച് ചെയ്യാം. ഇത് ഒരു ചെറിയൊരു പീസ് മുറിച്ചെടുക്കുന്ന പോലെ ദാവീദ് മുറിച്ചെടുത്തു. എന്നാൽ പിന്നീട് അദ്ദേഹത്തിന് മനസ്സിൽ ഭയങ്കരമായ മനസ്സാക്ഷിക്കുത്തുണ്ടായി. അതും ചെയ്യരുതായിരുന്നു, ഒരഭിഷിക്തനാണ്. വസ്ത്രത്തിൻ്റെ അറ്റം വാളുകൊണ്ട് മുറിച്ചെടുത്തതും മനസ്സാക്ഷിക്ക്, തൻ്റെ മനസ്സാക്ഷി കുത്തുണ്ടാക്കാൻ തുടങ്ങി. അങ്ങനെ അദ്ദേഹം ദാവീദ് പോലും മാനസാന്തരപ്പെടുകയാണ്. പക്ഷേ തെളിവിന് വേണ്ടി അദ്ദേഹം ചെയ്തെന്നേ ഉള്ളൂ. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഇത്രയും ഒഫൻസ് ഒഫൻഡറായിട്ട് നിൽക്കുന്നത് ശൗലാണ്, പക്ഷെ മാനസാന്തരപ്പെടുന്നത് ദാവീദാണ്. കാരണം ആ ഒരു ചെറിയൊരു മിസ്റ്റേക്ക് പോലും താൻ മാനസാന്തരപ്പെടുക. ഇതൊരു ഭയങ്കരമായൊരു കീയാണ്. നമ്മുടെ ജീവിതത്തിൽ രണ്ട് ഫ്രണ്ട്സ് തമ്മിൽ പ്രശ്നമുണ്ടായി. ഒരു ഫ്രണ്ടാണ് ശരിക്കും തെറ്റ് ചെയ്തത്, മറ്റേ ഫ്രണ്ടിനും മുറിവുണ്ടായി. എന്നാൽ ആ മുറിവുണ്ടായ മനുഷ്യൻ, ആ ഫ്രണ്ട് ആദ്യം മാനസാന്തരപ്പെടുകയാണെങ്കിലോ that's better. രണ്ടുപേരും ചെയ്യണം. പക്ഷെ മറ്റേ ഇത്തിരി കടുകട്ടിയാണെങ്കിൽ ആ അദ്ദേഹം അങ്ങ് മാനസാന്തരപ്പെട്ടാൽ അദ്ദേഹത്തിൻ്റെ പ്രശ്നം തീർന്നു. പക്ഷെ ഇത് ഭയങ്കര പാടാണ്, വിചാരിക്കുന്ന പോലെ എളുപ്പമല്ല. ഭാര്യാഭർത്തൃബന്ധത്തിൽ ഇതുപോലെ തന്നെ സംഭവിക്കാം. ഒരാളായിരിക്കാം തെറ്റ് ചെയ്തത്, ചിലപ്പോൾ രണ്ടുപേരും ചെയ്തു കാണും. ഒരാൾ മാത്രമേ തെറ്റ് ചെയ്തുള്ളൂ, മറ്റൊരാൾ ഹേർട്ടായി. പക്ഷേ ഹേർട്ടായ ആൾ ക്ഷമിച്ചേ പറ്റൂ, വേറെ ഓപ്ഷനില്ല. ചുരുക്കി പറഞ്ഞാൽ വേഗത്തിൽ അനുദപിക്കാൻ കഴിയുന്ന, അല്ലെങ്കിൽ വേഗത്തിൽ റിപ്പൻറ്റ് ചെയ്യാൻ കഴിയുന്ന, വേഗത്തിൽ ക്ഷമ ചോദിക്കാൻ കഴിയുന്ന ഹൃദയമാണ് നല്ല ഹൃദയം. സോഫ്റ്റ് ഹാർട്ട് എന്ന് ഉദ്ദേശിക്കുന്നത് അതിനെയാണ്. ഇനി കൂട്ടായ്മയിലേക്ക് വന്നാൽ പല കൂട്ടായ്മകളിലും ഞാൻ ഈ കഴിഞ്ഞ ആഴ്ചയിലൊക്കെ പല പ്രാവശ്യം ടച്ച് ചെയ്തൊരു സംഭവമാണ് ഇത്. പലപ്പോഴും വന്ന് എൻഡ് ചെയ്യുന്നത് കൂട്ടായ്മയ്ക്കകത്താണ്. കുടുംബ പ്രശ്നങ്ങളാണെങ്കിലും അത് മിക്കവാറും കൂട്ടായ്മയിൽ ചെന്ന് അവസാനിക്കും. വ്യക്തികളുടെ പ്രശ്നങ്ങളും കൂട്ടായ്മയിൽ ചെന്ന് അവസാനിക്കും. ചില ആളുകൾക്ക് ക്യാരക്ടർ ഇഷ്യൂ കാണും, പക്ഷെ കൂട്ടായ്മയിലാണ് അത് റിഫ്ലക്റ്റ് ചെയ്യുന്നത്. ഒരു ഫെലോഷിപ്പിനകത്ത് ഇതെല്ലാം കൂടെ പുറത്തേക്ക് വരും. ഈ അവിടെ ഒത്തിരി പേരും വളരെ സന്തോഷത്തോട്, സ്വർഗീയ സന്തോഷത്തോടു കൂടെ പല സഭകളിലും കൂട്ടായ്മ തുടങ്ങുമെങ്കിലും, പ്രാർത്ഥന കൂട്ടങ്ങളിൽ പോയി തുടങ്ങുമെങ്കിലും പ്രതീക്ഷിക്കുന്നത് പോലെയല്ല ഈ കൂട്ടായ്മക്കാരെന്ന് മനസ്സിലാക്കി കഴിയുമ്പോൾ പതുക്കെ വിഡ്രോ ചെയ്യാൻ തുടങ്ങും. ആ ജീവനാന്തം ആ കയ്പുമായി പലരും ജീവിക്കാം. ഇത് പിശാച് ചെയ്യുന്ന ഒരു തന്ത്രമാണ്. ഞാൻ പറഞ്ഞല്ലോ, ഈ ഒഫൻഡ് എന്നുള്ളതിനെ സ്കാൻഡലൈസോ അല്ലെങ്കിൽ ട്രാപ്പാണത്, സൈലൻറ്റ് ട്രാപ്പാണ്. ഇതിനകത്ത് വീഴ്ത്തിക്കളയാൻ ഒത്തിരി പിശാച് ശ്രമിച്ചെന്നിരിക്കും. അപ്പോൾ നമ്മളിവിടെ എടുക്കേണ്ട ഒരു തീരുമാനം ഇതാണ്. തൊണ്ണൂറ്റി രണ്ടാം സങ്കീർത്തനം പതിമൂന്നാമത്തെ വചനത്തിൽ, those who are planted in the house of the Lord will flourish in the courts of our God. അപ്പോൾ ദൈവത്തിൻ്റെ ആലയത്തിൽ നടുതലകളായവർ എന്ന് വെച്ചാൽ ദൈവത്തിൻ്റെ ആലയത്തിൽ നടപ്പെട്ടവർ, they will flourish in the courts of our God. അവരാണ് ദേവാലയത്തിൻ്റെ പ്രാകാരങ്ങളിൽ തഴയ്ക്കുന്നത് അല്ലെങ്കിൽ പുഷ്ടി പ്രാപിക്കുന്നത്. ചില മാസങ്ങൾക്ക് മുമ്പ് ശക്തമായ പരിശുദ്ധാത്മാവ് ഇത് തന്നു. ഫ്ലറിഷ് എന്നുള്ളൊരു വേർഡും ഈ വചനവും കർത്താവ് ശക്തമായി തന്നു. ആ സീസൺ ഫ്ലറിഷിങ്ങിൻ്റെ സീസൺ, അതിന് തൊട്ട് പുറകെയാണ് രഹബോത്ത് സീസണിലേക്ക് നമ്മൾ പ്രവേശിച്ചത്. അപ്പോൾ രണ്ടും ഒരു വർധനവിൻ്റെയും പുഷ്ടിയുടെയും തഴപ്പിൻ്റെയും സമയമാണ്. പക്ഷേ ഇവിടെ ഒരു കണ്ടീഷൻ പറഞ്ഞിട്ടുണ്ട്, those who are planted in the house of the Lord. ദേവാലയത്തിൽ ദൈവത്തിൻ്റെ പ്രാകാരങ്ങളിൽ പ്ലാന്റഡ്, നടുതലകളായവർ. ഒത്തിരി പേർക്ക് മനസ്സിലാവില്ല. പ്ലാന്റഡ് എന്ന് പറഞ്ഞാൽ അവിടെ നടപ്പെട്ടവർ, അതിനകത്ത് തന്നെ വേരിറങ്ങി നിൽക്കുന്ന വൃക്ഷങ്ങൾ, അവരാണ് ദേവാലയത്തിൽ തളിർക്കുന്നത്. ഇതിലൊരു ഭയങ്കരമായ ഒരു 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 സന്ദേശം കിടപ്പുണ്ട്.
അതായത് കൂട്ടായ്മയിൽ ഉറച്ചു നിന്നെങ്കിൽ മാത്രമേ എൻഡ് റിസൾട്ടിലേക്ക് നമ്മൾ പോവുകയുള്ളൂ. നമ്മളൊത്തിരി കാണുന്നത് ഈ കൂട്ടായ്മ കൂടെ കൂടെ മാറുന്ന ഒത്തിരി പേരെ കാണാം. ഒരിക്കൽ കൂട്ടായ്മ മാറിയാൽ പിന്നെ വീണ്ടും ഫ്രീക്വൻസി കൂടിക്കൊണ്ടിരിക്കും. ദൈവം ഒരു സഭയിൽ നട്ടു, ഒരാളെ നട്ടു. അപ്പോൾ അവിടെയാണ് അവർക്ക് ഇഷ്ടമല്ലാത്ത ചിലത് കണ്ടു. ചിലപ്പോൾ ദൈവദാസന് ഇഷ്ടപ്പെട്ടില്ല, ശുശ്രൂഷ ഇഷ്ടപ്പെട്ടില്ല, എന്തെങ്കിലും പ്രസംഗത്തിൽ പറഞ്ഞത് ഇഷ്ടപ്പെട്ടില്ല, വീട് സന്ദർശിച്ചത് ഇഷ്ടപ്പെട്ടില്ല, വീട് സന്ദർശിക്കാതെ ഇരുന്നത് ഇഷ്ടപ്പെട്ടില്ല, ഇല്ലെങ്കിൽ ദൈവദാസന് കുഴപ്പമൊന്നുമില്ല, വിശ്വാസികൾ തമ്മിൽ പ്രശ്നമുണ്ടായി, കൊടുക്കൽ വാങ്ങലുകളിൽ കടം ചോദിച്ചു, കടം മേടിച്ചു, കടം കൊടുത്തു, തിരിച്ചു കൊടുത്തില്ല, ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ സ്ത്രീ പുരുഷ വിഷയങ്ങൾ, ഇങ്ങനെയുള്ള പലതും സഭയ്ക്കകത്തുണ്ടാകാം. പക്ഷേ planted in the house of the Lord they will flourish. എന്നാൽ ആലയത്തിൽ പ്രാകാരത്തിൽ നട്ടിരിക്കുന്നവർ മാത്രമേ ഫലം കായ്ക്കുള്ളൂ. അല്ലാത്തവർക്ക് ഒരിക്കലും ഫലം കായ്ക്കാൻ സാധ്യമല്ല. അപ്പോൾ അങ്ങനെ ഒരു ചിലർ കൂട്ടായ്മക്കകത്ത് മുറിവുണ്ടായി, ക്ഷമിക്കാൻ പറ്റുന്നില്ല, ചർച്ചിനോട് ക്ഷമിക്കാൻ പറ്റുന്നില്ല, കൂട്ടുസഹോദരങ്ങളോട് ക്ഷമിക്കാൻ പറ്റുന്നില്ല, ചില പ്രത്യേക പ്രത്യേക ക്യാരക്ടേഴ്സ് ഉള്ളതുകൊണ്ട് ഞാൻ ആ കൂട്ടായ്മയിൽ പോയില്ല. അപ്പോൾ പ്രൈമറിലി ദൈവമാണ് ഒരാളൊരു കൂട്ടായ്മക്കകത്ത് കൊണ്ടുവന്ന് നട്ടതെങ്കിൽ അവിടെ നിന്ന് മാറിപ്പോകാൻ വാസ്തവത്തിൽ ദൈവം ആഗ്രഹിക്കുന്നില്ല. ചില ദുരുപദേശങ്ങളോ അതുപോലെ ഇമ്മൊറാലിറ്റിയോ അതുപോലുള്ള വിഷയങ്ങളുണ്ടെങ്കിൽ ഒരുപക്ഷെ ദൈവം പറഞ്ഞേക്കും. അതർവൈസ് നല്ല രീതിയിൽ പോകുന്നൊരു കൂട്ടായ്മയിൽ നിന്ന് മാറാൻ ഒരിക്കലും കർത്താവ് സംസാരിക്കില്ല. പിന്നെ മാറുന്നതും ആളുകൾ അത് അവരുടെ ഇഷ്ടത്തിന് പിശാച് വഞ്ചിച്ചും മനുഷ്യരുടെ ചതിവിലൊക്കെ പെട്ടാണ് പലരും കൂട്ടായ്മ മാറുന്നത്. അപ്പോൾ ഈ കൂട്ടായ്മ മാറുമ്പോൾ ഒരു സ്ഥലത്ത് നിന്ന് ഒരു കൂട്ടായ്മയിൽ ചേർന്നു, ഇത് ഒഫൻഡഡ് ആയിട്ടാണ് പോകുന്നതെങ്കിൽ, എന്ന് വെച്ചാൽ അവിടെ ഉണ്ടായ ചില ഇടർച്ചകൾ നിമിത്തമാണ് കൂട്ടായ്മ മാറിപ്പോകുന്നതെങ്കിൽ, ആ സ്ഥലത്തെത്തി ചില മാസങ്ങളോ വർഷങ്ങളോ കഴിയുമ്പോൾ അതേ വിഷയം അതിനേക്കാളൊരു പത്ത് മടങ്ങ് ശക്തിയോടുകൂടെ വീണ്ടും വരും. അവർക്ക് വീണ്ടും മുറിവുണ്ടാവും, ആ കൂട്ടായ്മ അവർ വിടും, പലതിൽ മാറി മാറി നടക്കും. അങ്ങനെ വിദഗ്ധമായി കൂട്ടായ്മകളിലൊന്നും ഉറച്ചു നിൽക്കാതെ മാറി നിൽക്കുന്ന അനേകർ ഇന്ന് ക്രിസ്തീയ ഗോളത്തിലുണ്ട്. അവരോടൊക്കെ സംസാരിച്ചപ്പോൾ, ഓ ഞങ്ങളിപ്പോൾ സ്ഥിരമായിട്ട് എങ്ങും പോകുന്നില്ല, ഞങ്ങൾ ഞായറാഴ്ച രാവിലെ നമ്മളൊക്കെ ഒരു മൂഡ് വരും, ആ സമയത്ത് എന്താണോ തോന്നുന്നത് ആ കൂട്ടായ്മയിലേക്ക് പോകും. ഇങ്ങനെയുള്ള ഒത്തിരി പേരുണ്ട്. പക്ഷേ ഓർക്കണം, അങ്ങനെയുള്ളവരാരും ഫലം കായ്ക്കുകയില്ല. Planted in the house of the Lord or in the courts of the Lord, they will bear much fruit. ഇതാണ് ദൈവത്തിൻ്റെ വചനം. ഇനി ചില സമയത്ത് ദൈവം ചിലരെ കൂട്ടായ്മയിൽ നിന്ന് ഇപ്പോൾ വിദേശത്തേക്ക് പോകുന്നു, ദൂര യാത്ര ചെയ്ത് മറ്റ് സ്ഥലങ്ങളൊക്കെ മൈഗ്രേറ്റ് ചെയ്യുന്ന സമയത്തും ശ്രദ്ധിക്കേണ്ട ഒരു ഏതെങ്കിലും ഒരു കാരണത്താൽ അഥവാ ഒരു കൂട്ടായ്മയിൽ നിന്നും പുറത്ത് വരിക വരികയാണെങ്കിൽ, വരേണ്ട ഒരവസ്ഥ ഉണ്ടായാൽ, the way you leave a fellowship determines the way you enter your next relationship.
അല്ലെങ്കിൽ ഫെലോഷിപ്പ് ഓർ റിലേഷൻഷിപ്പ്, ബന്ധങ്ങളെടുക്കാം. ഏതെങ്കിലും ഒരു ബന്ധത്തിൽ നിന്ന് നിങ്ങൾ എങ്ങനെ പുറത്തു വരുന്നു, ആ മൂഡിലായിരിക്കും അടുത്ത ബന്ധത്തിലേക്ക് കയറുന്നത്. ഉദാഹരണത്തിന് ചില ആളുകളുടെയൊക്കെ ആദ്യത്തെ വിവാഹം അങ്ങ് പൊട്ടിപ്പൊളിഞ്ഞു, ഒരു തരത്തിലും ജീവിക്കാൻ പറ്റാത്ത രീതിയിൽ ആയി. അപ്പോൾ അവർ രണ്ടാം വിവാഹം കഴിക്കും. ഈ രണ്ടാം വിവാഹത്തിൽ പലപ്പോഴും ആദ്യ വിവാഹങ്ങളിലെ സെയിം പ്രശ്നം വീണ്ടും വരും. കാരണം അത് അവിടെ വിജയിക്കാത്തത് കൊണ്ട്, ജയിച്ച് മുന്നോട്ട് വരാത്തതുകൊണ്ട് അത് വീണ്ടും റിപ്പീറ്റ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ഇത് കൂട്ടുകെട്ടുകൾ, റിലേഷൻഷിപ്സ്, ഫെലോഷിപ്സ്, ഇതിലെല്ലാം ഇത് ബാധകമാണ്. എങ്ങനെ ഒരു സിസ്റ്റത്തിൽ നിന്ന്, ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് പുറത്തു വരുന്നു, അതുപോലെ ആയിരിക്കും അടുത്തതിൽ ചെന്ന് ജോയിൻ ചെയ്യാൻ പോകുന്നത്. ഉദാഹരണത്തിന് ഒരു സഭയ്ക്കകത്ത് പ്രശ്നമുണ്ടായി, മനം നൊന്ത് ഇനി ഇവരോടൊപ്പം കർത്തൃമേശ മുറിക്കുന്ന പരിപാടിയില്ല, ഞാൻ വേറെ ചർച്ചിൽ പോവാം എന്ന് പറഞ്ഞുകൊണ്ട് വേറെ ചർച്ചിൽ പോകാൻ തുടങ്ങി. അങ്ങനെ പോയി കുറച്ച് കഴിയുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇതേ വിഷയങ്ങൾ വീണ്ടും ആവർത്തിച്ചു വരും. ആവർത്തിച്ചു വന്ന് ആ കൂട്ടായ്മയിൽ മുറിവുണ്ടായിട്ട് മറ്റൊരു കൂട്ടായ്മയിലേക്ക് പോകും. ഇതിങ്ങനെ ഒരിക്കൽ തുടങ്ങിയാൽ പിന്നെ കൂടെ കൂടെ കൂട്ടായ്മകൾ മാറിക്കൊണ്ടിരിക്കും. ഒരു സ്ഥലത്തും പിന്നെ അഡ്ജസ്റ്റ് ചെയ്യാൻ സാധ്യമല്ല. കാരണം ആദ്യത്തെ സ്ഥലത്ത് തന്നെ നിരപ്പ് പ്രാപിക്കേണ്ടതായിരുന്നു. അങ്ങനെ രണ്ടാമത്തേലേക്ക് പോവില്ലായിരുന്നു. വിവാഹ ജീവിതത്തിൽ അതുപോലെ തന്നെ ആദ്യത്തെ ഭാര്യയുമായുള്ള പ്രശ്നം ശരിയായ രീതിയിൽ സെറ്റിൽ ചെയ്തിട്ടില്ലെങ്കിൽ അടുത്തൊരു വിവാഹം കഴിച്ചാൽ പോലും സെയിം തന്നെ, അതിനേക്കാൾ വലിയ മടങ്ങിൽ ആവർത്തിക്കും. എബ്രായ ലേഖനം പന്ത്രണ്ടിൻ്റെ പതിനഞ്ചിൽ see to it that no one misses the grace of God and that no bitter root grows up to cause trouble and defile many. ആരും ദൈവകൃപ വിട്ട് പിന്മാറുകയും, എൻ്റെ അർത്ഥം നമുക്ക് ദൈവകൃപ നമ്മുടെ മേൽ വന്നിട്ടും വന്ന ശേഷവും അതിൽ നിന്ന് പിന്മാറാം. വല്ല കയ്പുള്ള വേരും മുളച്ച് കലക്കമുണ്ടാക്കി അനേകർ അതിനാൽ മലിനപ്പെടുകയും ആരും ദുർനടപ്പുകാരനോ ഒരു ഊണിന് ജ്യേഷ്ഠാവകാശം വിട്ടുകളഞ്ഞ ഏശാവിനെ പോലെ അഭക്തനോ ആയിത്തീരുകയും ചെയ്യാതിരിപ്പാൻ കരുതിക്കൊള്ളുക. ഒരു വാണിംഗ് ആണ്. പക്ഷെ അവിടെ പ്രത്യേകിച്ച് പറയുന്ന ഒരു കാര്യം, ആരും ദൈവകൃപ വിട്ട് പിന്മാറരുത്. ഒന്ന്, കയ്പുള്ള വേര് മുളച്ച് കലക്കമുണ്ടാക്കി അതിനാൽ മലിനപ്പെടുകയും ചെയ്തു. ഒത്തിരി പേര് അകത്ത് കയ്പുള്ള വേര് മുളച്ചിട്ട് അത് ഭയങ്കരമായ പ്രശ്നത്തിലേക്ക് മാറി, കലക്കമുണ്ടായി, അങ്ങനെയുള്ള അവസ്ഥകളിലേക്ക് അവർ പോയി. ഇത് വരാതിരിക്കാൻ നമ്മൾ വളരെ ശ്രദ്ധിക്കണം. അകത്ത് കയ്പ് വരാതിരിക്കാൻ. പ്രശ്നങ്ങൾ നിരന്തരം ഉണ്ടാവും. കുടുംബത്തിൽ പ്രശ്നം, വീട്ടിൽ പ്രശ്നം, കാട്ടിൽ പ്രശ്നം, നാട്ടിൽ പ്രശ്നം, എവിടെയും പ്രശ്നം ഉണ്ടാവും. പക്ഷേ അകത്തോട്ട് ഒഫൻസ് എടുക്കാതെ, ഈ പിശാചിൻ്റെ ഇര വിഴുങ്ങാതെ, ഒരു ട്രാപ്പിൽപ്പെടാതെ നമ്മൾ സൂക്ഷിച്ചു പോകണം എന്നാണ് ഈ പറഞ്ഞു വരുന്നത്. Colossians three thirteen, bear with each other and forgive whatever grievances you may have against one another. തമ്മിൽ തമ്മിൽ എന്ത് പ്രശ്നമുണ്ടെങ്കിലും, എത്ര വലിയ പ്രശ്നങ്ങളുണ്ടെങ്കിലും പരസ്പരം നിങ്ങൾ ക്ഷമിക്കണം.
പരസ്പരം ക്ഷമിക്കണം. ഇതാണ് വചനത്തിൽ പറയുന്നത്. എഫെസ്യ ലേഖനം നാലിൻ്റെ മുപ്പത്തിരണ്ടിലും ഏകദേശം സിമിലറായിട്ട് വരുന്നുണ്ട്, ഫോർഗിവിങ് ഈച്ച് അതർ എന്നവിടെ പറയുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഈ മാനസാന്തരപ്പെടുകയും നമ്മളെ ഉപദ്രവിച്ച, നമ്മളെ മുറിവേൽപ്പിച്ച ആളെ ക്ഷമിക്കുകയും ചെയ്യുന്നതിലാണ് വിജയിക്കുന്നത്. അപ്പോൾ പലപ്പോഴും ക്ഷമിക്കുക എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. It is easier to fight battles and win than to forgive. ഒരു യുദ്ധത്തിൽ പോയി പടവെട്ടി പൊരുതുന്നതിനേക്കാൾ കഷ്ടം പിടിച്ച സാധനമാണ് ക്ഷമിക്കുക എന്ന് പറഞ്ഞാൽ. It takes courage to go to war, but it takes greater courage to forgive a wound. ചില കോട്ട്സ് ഞാൻ നിങ്ങൾക്ക് തരികയാണ്. ഒരു യുദ്ധത്തിന് പോകണമെങ്കിൽ നല്ല ധൈര്യം വേണം, ചാകാനും തയ്യാറായിരിക്കണം. എന്നാൽ അതിനേക്കാൾ കൂടുതൽ ധൈര്യം വേണം ഒരു മുറിവുണക്കാൻ. ഹൃദയത്തിൽ വീണൊരു മുറിവുണക്കണമെങ്കിൽ, സ്വന്തം ഹൃദയത്തിലാണെങ്കിൽ പ്രത്യേകിച്ച്, അതുണക്കാൻ ഒരു യുദ്ധത്തിന് പോകുന്നതിനേക്കാൾ കൂടുതൽ ധൈര്യം വേണം. അടുത്ത കേട്ടോ, building a city is easier than building a heart that has that has been broken. അതായത് ഒരു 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 സിറ്റി, ഒരു പട്ടണം, ആ പട്ടണത്തെ രണ്ടാമത് പണിതെടുക്കാൻ, പുനർനിർമ്മാണം ചെയ്യുന്നത് എളുപ്പമാണ്. എന്തിനേക്കാൾ? തകർന്നു പോയ ഒരു ഹൃദയത്തേക്കാൾ. ഒന്നുകൂടി, തകർന്നു പോയ ഒരു ഹൃദയത്തെ പണിതെടുക്കുന്നതിനേക്കാൾ ബുദ്ധി പണിതെടുക്കുന്നത് ഒരു പട്ടണം മൊത്തം തകർന്നു പോയാൽ അത് പണിതെടുക്കുന്നതിനേക്കാൾ കഷ്ടം പിടിച്ച കാര്യമാണ്. എന്ന് വെച്ചാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് ഹൃദയം തകർന്നു പോയാൽ തിരിച്ചെടുക്കാൻ. ഇനി കേട്ടോളൂ, anyone can strike back, only the strong can lay down the right to revenge. ആർക്ക് വേണമെങ്കിലും തിരിച്ചടിക്കാൻ പറ്റും അല്ലേ? നമ്മളിങ്ങോട്ട് ഉപദ്രവിക്കുന്നവരെ പെട്ടെന്ന് ഉപദ്രവിക്കാൻ എളുപ്പമാണ്. എന്നാൽ ശരിയായ പാതയിലേക്ക് പോയി പ്രതികാരം ചെയ്യാതെ ദൈവം പ്രതികാരം ചെയ്തോളും എന്ന് പറഞ്ഞുകൊണ്ട് മാറിപ്പോകാൻ ഭയങ്കരമായ ധൈര്യം ശക്തിയും ആവശ്യമാണ്. ചുരുക്കി പറഞ്ഞാൽ ക്ഷമിക്കുക എന്ന് പറയുന്നത് നമ്മൾ ഉദ്ദേശിക്കുന്നതിനേക്കാളൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ചിലർക്ക് വളരെ ഈസിയായിട്ട് ക്ഷമിക്കാൻ പറ്റുന്ന ഹൃദയങ്ങളുണ്ട്, ഇല്ലെന്നല്ല, ബട്ട് വെരി റെയർ. മക്കളെല്ലാവരും ഒന്ന് സ്ട്രഗിൾ ചെയ്ത് അകത്തൊരു ഇൻറ്റേർണൽ ഇതും കർത്താവെ ഒന്ന് സഹായിക്കണമെന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിച്ചാണ് നമ്മൾ ക്ഷമിക്കുന്നത്. അതുപോലെ തന്നെ ഒന്ന് പത്രോസ് അഞ്ചിൻ്റെ അഞ്ച് ആറിൽ പറയുന്നത്, humble yourselves therefore under God's mighty hand and that he may lift you up in due time. തക്ക സമയത്ത് ദൈവം നിങ്ങളെ ഉയർത്താൻ നിങ്ങൾ അവൻ്റെ ബലമുള്ള കൈക്കീഴ് താണിരിക്കണം എന്ന് പറയും. സോ ഈ വചനങ്ങൾ കർത്താൽ കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഇന്ന് ഞാൻ പറഞ്ഞതിൻ്റെ രത്നച്ചുരുക്കം ആരെങ്കിലുമൊക്കെ ടൈപ്പ് ചെയ്ത് കമൻറ്റ് സെക്ഷനിൽ ഇടുക, മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കുക, വാട്സപ്പ് ഗ്രൂപ്പുകളിൽ അയച്ചു കൊടുക്കുക. ഇതിന് ലിങ്ക് നിങ്ങൾ ഇട്ട് കൊടുക്കണം. അതും നോട്ട്സും കൂടി ചെന്നാൽ ഓ my God, അവരെ പരിശുദ്ധാത്മാവ് തൊട്ടിരിക്കും. കൈനീട്ടാം. കർത്താവെ, ജനങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ കഴുത്തിൻ്റെ പുറകിലായിട്ട് പ്രയാസവും അതുപോലെ സ്പോണ്ടിലോസിസ് ഒക്കെ ഉള്ളവർ യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. കാൽമുട്ടുകൾ സൗഖ്യമാകട്ടെ. എല്ലാ ജോയിൻറ്റുകളും സൗഖ്യമാകട്ടെ. അതുപോലെ കരൾ രോഗം യേശുവിൻ്റെ നാമത്തിൽ, യേശുവിൻ്റെ നാമത്തിൽ, യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. കൈകൾ നീട്ടിപ്പിടിക്കാം. കർത്താവെ, എന്താണോ ജനങ്ങൾ പ്രാർത്ഥിക്കുന്ന ആവശ്യങ്ങളെല്ലാം അങ്ങ് മറുപടി കൊടുത്ത് അനുഗ്രഹിക്കുന്നതിനായി നന്ദി, യേശുവിൻ നാമത്തിൽ, ആമേൻ. So God bless you all. നമുക്ക് നാളെ ഇത് തുടരാം. നാളത്തെ കാണാൻ മറക്കരുത്. ബൈ.